ഈ കഥയിൽ ഒരു തരത്തിലും മദ്യപാന ശീലത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
കൊല്ലൂടാ ഞാൻ നിന്നെ. കൊല്ലൂടാ ഞാൻ നിന്നെ.
നീ എന്നെ കൊല്ലാൻ നോക്കണടാ.
നിനക്ക് പ്രാന്താണടാ? എന്താണ് നിന്റെ പ്രശ്നം? ആരും അലമ്പണ്ടാക്കല്ലേട്ടാ.
ഭ്രാന്ത് നിനക്കാടാ. ടച്ചിങ്സ് ചോദിച്ചപ്പോ വിഷമാണാടാ എനിക്ക് തന്നത്.
എന്ത് പണ്ടാരോട് നിനക്കൊരു പ്രാന്താണ്ടാ പട്ടി.
ഭ്രാന്ത് നിനക്കാടാ. നീ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ?
അതേടാ, നിന്നെ ഞാൻ കൊല്ലാൻ തന്നെ നോക്കണടാ പട്ടി. നിന്നെ കൊല്ലോടാ,
നിന്നെ ഞാൻ ഇന്ന് കൊല്ലോടാ. നിന്നെ ഞാനിന്ന്, നീ എന്നെ
കൊല്ലൂടാ ഞാൻ നിന്നെ, നിന്നെ കൊല്ലൂടാ ഞാൻ.
അയ്യോ, നിന്നെ ഞാൻ ഇന്ന് കൊല്ലോടാ. നിന്നെ ഞാൻ ഇന്ന് കൊല്ലോടാ.
ഇതെന്താണിത്? ഇതിവിടെ നടക്കൂലട്ടാ.
പെങ്ങളെ വല്ലതും അറിയാനുണ്ടാ? ഇവനെ വിഷം തന്നെന്നെ കൊല്ലാൻ നോക്കിയവൻ.
തനിക്കെന്തിനാണ് ഇയാള് വിഷം തന്നത്?
എന്നെ കൊല്ലാൻ അല്ലാണ്ട് എന്തിനാണ്?
കൊല്ലാനേ ഞാൻ കൊടുത്ത വിഷമാണ് ഇരിക്കണത്.
ഇതാണാടോ വിഷം?
ഇത് വിഷമല്ലേ? ഈ നാട്ടിൽ നടക്കണമെന്ന് നിങ്ങൾ അറിയണില്ലേ?
അതേടാ, ഇത് വിഷം തന്നെയാണ്. നിന്നെ കൊല്ലാൻ ഞാൻ നോക്കിയതാണ്.
നീ എന്നെ കൊല്ലോടാ,
എപ്പോഴും ഇത് തന്നെ. ഇതുങ്ങളെ കൊണ്ട് ഞാൻ തോറ്റി.
അതേടാ, കൊല്ലൂടാ നിന്നെ ഞാൻ,
നീ എന്നെ കൊല്ലോടാ, നീ എന്നെ, നിന്നെ
ഇരിക്കട്ടെ.
നിന്നെ ഞാൻ കൊല്ലൂടാ.
ഞാൻ ഇന്ന് കൊല്ലോടാ.
അച്ഛ ദേ സ്മിതാന്റി വിളിക്കുന്നു.
ഹലോ, എന്താ സ്മിത?
മാഷേ, ഇവിടെ കുടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ആര്
ശ്രീകുട്ടനും ചേട്ടനും വിഷം കൊടുത്തെന്നൊക്കെ പറയണ.
വിഷം കൊടുത്തെന്നാ? രണ്ടെണ്ണം അടിച്ചാൽ തന്നെ അവന്മാരുടെ കിളി പോവും. ആ, തൻ്റെ കിട്ടിയാലും കണക്കാണല്ലോ. ഓക്കെ, ഞാൻ ദേ വന്നെ. ഡാ എഴുന്നേക്കടാ.
എന്തു വാടേ,
എടാ കുമാറേ, എന്ത് വൃത്തിയാണ് കാണിക്കുന്നേ?
ഒളിച്ചിരുന്ന് രണ്ടും കൂടി നല്ല അടിയാണല്ലേ?
അയ്യോ മാഷായിരുന്നു.
ആ എന്താടാ
എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടിയാ മാഷേ. ഇപ്പൊ ദേ പ്രാന്തും തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പറഞ്ഞു ഉപദേശിക്കും മാഷേ.
മാഷേ, വിഷം തന്നെ അവനെ കൊല്ലാൻ നോക്കി മാഷേ.
എന്ത് വേഷോടാ?
മാഷേ, അവൻ പറഞ്ഞ വിഷം ദേരിക്കണം, ഒടുക്കത്തെ വിഷം.
ഇത് മീൻകറിയാണല്ലോടാ. ഇതാണോ നീ പറഞ്ഞ വേഷം?
അപ്പൊ കപ്പൽ മറിഞ്ഞ് കടലിൽ കെമിക്കൽ വളർന്നു നിങ്ങ ആരും അറിഞ്ഞില്ലേ?
എടാ മണ്ട, നിന്നോട് ഈ വിഡ്ഢിത്തരമൊക്കെ ആരാ പറഞ്ഞെന്ന്?
എന്റെ ഭാര്യ പറഞ്ഞ്, പിന്നെ നാട്ടുകാരെല്ലാരും പറഞ്ഞ്.
കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കി ജീവിക്കടാ മണ്ട. എടാ എടാ മനസ്സിലായോടാ മന്ദബുദ്ധി. എടാ ശ്രീക്കുട്ട, കപ്പൽ മറിഞ്ഞു എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്ന് കരുതി അതിലെ ഗുരുതരമായ കെമിക്കലുകളൊന്നും കടലിൽ പടർന്നിട്ടില്ല. മാത്രമല്ല, ആ സമയത്ത് പിടിച്ച മീനുകളൊന്നും നമ്മുടെ വിപണിയിലെത്തിയിട്ടില്ല.
അതാണ്
നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങളും ആരോഗ്യ മന്ത്രാലയവും ഇതെല്ലാം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
ശരിയാണ്.
എന്തിനു പറയുന്നു, നമ്മുടെ ജനനായകന്മാർ ആ മീൻ കഴിച്ച് ഒരു കുഴപ്പമിലും തെളിയിച്ചതല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ?
ആ
2-3 ദിവസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ മീൻ തന്നെയല്ലേ കഴിക്കണത്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ.
അപ്പൊ ശ്രീകുട്ടാ, നീ ധൈര്യമായിട്ട് മീൻ കഴിച്ചോ.
മാഷ് പറഞ്ഞ എനിക്ക് വിശ്വാസം.
ഹാ, അപ്പൊ ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമില്ല.
എടാ കുമാറെ ക്ഷമിക്കടാ, സോറി, എനിക്കൊരു തെറ്റ് പറ്റിയടാ.
ഓ ആയിക്കോട്ടെ.
ഒരു കാര്യം ചെയ്യാടാ, നമുക്ക് ടച്ച് തീർക്കടാ.
ആ വാ,
മീനെങ്കിലും മീൻ.
നിനക്ക് സമാധാനമല്ല.
ശോ.
ടച്ചിങ്സിനൊരു തീരുമാനമായി.
കടൽ എത്ര കണ്ടാലും മതി വരാത്ത മഹാത്ഭുതം. ജീവന്റെ ആദ്യ ബീജം മാറിലേന്തിയ കടൽ അതിജീവനത്തിൻ്റെ പാഠശാലയായി നമുക്ക് മുന്നിൽ പരന്നു കിടക്കുന്നു. പ്രണയാതുരമായും രൗദ്രരൂപിണിയായും വാത്സല്യസാഗരമായും നമ്മിൽ നിറയുന്നതും ഈ കടൽ തന്നെ. ഈ കടൽ പരിശുദ്ധമാണ്. നമ്മുടെ കൈപ്പിഴകൾ കൊണ്ടല്ലാതെ ഇവിടെയൊന്നും വിഷമയമാകുന്നില്ല. നന്മയുടെ തീരങ്ങളിൽ കനിവിൻ്റെ മഹാസാഗരങ്ങൾ എന്നും അലയടിച്ചുകൊണ്ടേയിരിക്കും.